വചനമൊഴി ജനുവരി പത്തൊൻപത്. വചനഭാഗം ഗലാത്തി ഒന്ന് പതിനൊന്ന് ഇരുപത്തിനാല്, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്ന് പതിനഞ്ച് പത്തൊൻപത്. ഇന്ന് ദനഹാകാലം രണ്ടാം വെള്ളിയാഴ്ച. പൗരസ്ത്യ സഭകളിൽ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. മിശിഹായാകുന്ന മൂലക്കല്ലുമേൽ സ്ഥാപിതമായ സഭയുടെ നെടുന്തൂണുകൾ എന്നറിയപ്പെടുന്ന ശ്ലീഹന്മാരാണ് വിശുദ്ധ പത്രോസും പൗലോസും. മിശിഹായ്ക്ക് വേണ്ടി സുവിശേഷം പ്രസംഗിക്കുകയും രക്തസാക്ഷികളാകുകയും ചെയ്ത ഈ അപ്പസ്തോല പ്രമുഖർ നമ്മെ ക്ഷണിക്കുന്നത് തീക്ഷ്ണതയോടെ സുവിശേഷം ജീവിക്കുവാനും മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് മിശിഹ പത്രോസിനെ അജഗണത്തിന്റെ തലവനായി നിയമിക്കുന്നതും ലേഖനഭാഗത്ത് പൗലോസ് ശ്ലീഹായുടെ ശ്ലൈഹിക സ്ഥാനത്തേക്കുള്ള വിളിയുമാണ് വായിച്ച് ശ്രവിക്കുന്നത്. ഈശോ പത്രോസിനോട് ചോദിക്കുന്നത് ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്നാണ്. ഇവരേക്കാൾ അധികമായി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ഇവയേക്കാൾ അധികമായി എന്നും വിവർത്തനം ചെയ്യാം. ഇവിടെ ഉദ്ദേശിക്കുന്നത് എല്ലാറ്റിനേക്കാൾ ഉപരിയായി ഈശോയെ സ്നേഹിക്കുക എന്നതാണ്. മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ് മൂന്ന് പ്രാവശ്യം ഈശോയെ ഏറ്റുപറഞ്ഞ് സ്നേഹം പ്രകടമാക്കുന്നു. പൗലോസ് ശ്ലീഹ തനിക്ക് ലഭിച്ച വിളിയെക്കുറിച്ച് പറയുന്നത്, മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം വേർതിരിച്ചു, തൻ്റെ കൃപയാൽ അവിടുന്ന് വിളിച്ചു. ദൈവത്തിന്റെ സഭയെ ഉന്മൂലനം ചെയ്യാൻ കഠിനമായി പരിശ്രമിച്ചിരുന്ന പൗലോസിനെയാണ് മിശിഹ വിളിച്ച് സ്വന്തമാക്കുന്നത്. മിശിഹായുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കിയാൽ ആർക്കും അവനായി സമർപ്പിക്കാതിരിക്കാൻ സാധ്യമല്ല. കാരണം അവിടുന്ന് ദൈവമാണ്, ദൈവം സ്നേഹമാണ്. ദൈവസ്നേഹത്തിൽ വസിച്ചുകൊണ്ട് നമുക്കും അവിടുത്തെ കൃപ പ്രാപിക്കാം. ദൈവസ്നേഹത്തിലായിരിക്കുന്നവന് സഹോദരനെ വെറുക്കാൻ സാധ്യമല്ല. ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും വളരുന്നതിന് അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ആചരിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.